തിരൂരുള്ള മീൻ മാർക്കറ്റിൽ ഒന്ന് പോയട്ടോ. മീൻ, പച്ചക്കറി, കോഴികളൊക്കെ കിട്ടുന്ന മാർക്കറ്റാണ് ഇവിടെ ഈ കാണുന്നത്. മാങ്ങ തിരൂർ മാർക്കറ്റിൽ കണ്ട ഒരു ഇതാട്ടോ. കശുവണ്ടിൻ്റെ വറുത്തതും ഒക്കെ ഉള്ളൊരു ഇതുള്ള ഇത് എൺപത് റുപ്യ റേറ്റ്. ഇത് എൺപത് റുപ്യ അല്ലേ റേറ്റ്? എൺപത് റുപ്യേൻ്റെ റേറ്റുള്ള സാധനം കേട്ടോ.
എൺപത്, ഇത് തൊണ്ണൂറ്, ഇത് നൂറ്,
ആ നൂറ്. ഇതൊക്കെ ഒറിജിനൽ തന്നെ, ഒറിജിനൽ സാധനമാണ് അല്ലേ? കണ്ടോ, ഇത് ബദാമോ?
അതാ നൂറ് നൂറ്
നൂറ് റുപ്യ അല്ലേ? ഇതാ നൂറ് റുപ്യ കിട്ടാം. നമ്മളെ തിരൂർ മാർക്കറ്റിൽ വന്നാൽ മീൻ മാർക്കറ്റിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ ഒരു കച്ചവടം നടക്കുന്നത്. ഇതെന്താ സാധനം?
കൂവപ്പൊടി
കൂവപ്പൊടി അല്ലേ? കൂവപ്പൊടി എന്താ റേറ്റ്? നൂറ് റുപ്യ അല്ലേ?
വെള്ളക്കുക്ക കേട്ടാ, വെള്ളക്കുക്ക.
വെള്ളക്കുക, വെള്ളക്കുക അല്ലേ? വെള്ളക്കുക എന്നാ പറഞ്ഞത്. നൂറ് റുപ്യാണ് സാധനം കേട്ടോ. നമ്മൾ ഒറിജിനൽ എന്നാ പറയുന്നുണ്ട്. ഒരുപാട് ആളുകൾ വാങ്ങി പോകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ റേറ്റ് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിൻ്റെ റേറ്റ് മൂടിയും എഴുതിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് കടയിലൊക്കെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റുപ്യ റേറ്റ് ഉണ്ട്. ഇവിടെ ദാ നൂറ് റുപ്യക്കാണ്.
നൂറ്റി ഇരുപതിൻ്റെ തന്നെ അത്.
ഏ ആ കടയിൽ നൂറ്റി ഇരുപത് റുപ്യ എന്നാ പറഞ്ഞത്.
നൂറ്റി ഇരുപതാണ് കടയിലൊക്കെ.
എന്തായാലും പത്തിരുപത് റുപ്യ ചെറിയ കുറവുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ തിരൂര്.
പച്ചക്കറി കുറഞ്ഞ റേറ്റ് നമുക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
എന്താ സ്രാവ് വില? ആ അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ്. നിങ്ങൾ വേറെ. ആ അതാ ഈ കാക്കാൻ്റെ കടയാണ്. അഞ്ഞൂറോ? ഇതെന്താ സാധനം? ചെമ്മീനെ?
ആ ഡോളർ കാര.
ഏ എക്സ്പോർട്ട് ചെമ്മീനാ?
ചെമ്മീന്.
ആ ആ ശരി. പാർട്സ്, കോയിൻ്റെ പാർട്സ് മാത്രം. ആ ലിവർ പാർട്സ് ഇതൊക്കെ വിൽക്കണല്ലേ?
ലിവറുണ്ട്.
എന്താ പാർട്സ് റേറ്റ്?
ഇത് കിലോ നൂറ്, ഒന്നേകാല് നൂറ്, ഒന്നേകാല്.
ആ ഒന്നേകാൽ നൂറ്. ഇത് നൂറ്, ഇത് നൂറ് അല്ലേ ഒരു കിലോന്? ഇതെന്താ ഇത്? ഇതെന്തിണ്ടാ? സവർമന്റെ എല്ല് എല്ലല്ലേ? ആ ആ ആ ലിവർ മാത്രമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും മാർക്കറ്റിനകത്താണ് ഇറക്കാട്ടാ. ആ മാഷാ അല്ലാ. നമ്മളെ മീൻ മാർക്കറ്റാ, തിരൂരെ മീൻ മാർക്കറ്റ്.